Hey hello friends, എല്ലാവർക്കും ജെയിൻ വ്ലോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒക്കെ നമ്മൾ നോക്കാൻ പോകുന്നത് ather എനർജിയുടെ ഭാഗത്ത് നിന്ന് ഫോർ ഫിഫ്റ്റി സീരീസ് ഓഫ് വെഹിക്കിൾസിൻ്റെ ഏറ്റവും പുതിയ വണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വേർഷൻ ലോഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ നോക്കാം, നമുക്ക് എന്തൊക്കെ അപ്ഡേറ്റ്സ് ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പുതിയ വണ്ടിക്കകത്ത് വന്നിട്ടുണ്ടെന്ന് നോക്കാം. അപ്പോൾ അത് സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോയിട്ട് പോകാം. അപ്പോൾ വീഡിയോ പോകുന്ന മുന്നേ ആയിട്ട് നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണ് വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതിനൊപ്പം തന്നെ നിങ്ങൾ ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി, എനിക്കറിയാവുന്ന ആൻസേഴ്സ് ആണ് തീർച്ചയായിട്ടും ആൻസർ ചെയ്യുന്നതാണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അത് സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോയിട്ട് പോകാം. ather എനർജിയുടെ ഭാഗത്ത് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഫാസ്റ്റ് മൂവിംഗ് ആയിട്ടുള്ള വണ്ടിയാണ് ഫോർ ഫിഫ്റ്റി എക്സ് എന്നുള്ള വണ്ടി. അപ്പോൾ അതിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വേർഷൻ ഇറങ്ങുമ്പോൾ ആൾക്കാർ ധാരാളം കാത്തിരുന്നൊരു അപ്ഡേറ്റ് തന്നെയാണ്. അപ്പോൾ എന്തായാലും നല്ല നല്ല ഫീച്ചേഴ്സായിട്ടാണ് വണ്ടി വന്നിട്ടുള്ളത്. നമുക്ക് ആദ്യം അതിൻ്റെ ഡിസൈൻ വൈസ് നമുക്ക് നോക്കാം. ഡിസൈൻ വൈസ് നമ്മൾ നോക്കുകയാണെങ്കിൽ കാര്യമായ ചേഞ്ചസ് ഒന്നും വന്നിട്ടില്ല എന്ന് തന്നെ പറയാം. കാരണം വേറെ ഒന്നുമില്ല, എക്സിസ്റ്റിംഗ് രണ്ടായിരത്തി ഇരുപത്തിനാല് വേർഷനായിട്ട് സെയിം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വണ്ടി നിൽക്കുന്നത്. പക്ഷേ വേറെ കാര്യമുള്ളത് രണ്ട് പുതിയ കളർ ഓപ്ഷൻസ് ആഡ് ആയിട്ടുണ്ട്. അത് ഹൈപ്പർ സാൻഡും സ്റ്റീൽത്ത് ബ്ലൂ, അങ്ങനെ രണ്ട് പുതിയ കളർ ഓപ്ഷൻസ് ആണ് ഏറ്റവും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫോർ ഫിഫ്റ്റി സീരീസിൽ ആഡ് ആയിട്ടുള്ളത്. അപ്പോൾ കംപ്ലീറ്റ്ലി ഒരു നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷൻസിലാണ് വണ്ടി വരുന്നത്. ബാക്കി നമ്മൾ നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ വരുന്ന ടെലിസ്കോപ്പിക് സസ്പെൻഷനാണ്, ബാക്കിൽ മോണോ സസ്പെൻഷൻ തന്നെയാണ്, സെയിം തന്നെയാണ്, കാര്യമായ ചേഞ്ച് വന്നിട്ടില്ല. രണ്ടാമത്തെ ഹൈലൈറ്റിംഗ് ഫീച്ചേഴ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൽ എൻഹാൻസ്ഡ് ഹാർഡ്വെയർസ് ഉപയോഗിച്ചിട്ടുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, ടയർ കംപ്ലീറ്റ്ലി റീഡിസൈൻ ചെയ്തിട്ട് പുതിയ സെക്ഷൻ ഓഫ് ടയേഴ്സാണ് വന്നിട്ടുള്ളത്. അത് എം ആർ എഫിൻ്റെ സാപ്പർ സീരീസിലെ ലോ റണ്ണിങ് റെസിസ്റ്റൻസ് ഉള്ള ടയറാണ് വണ്ടിക്കകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. കാരണം വേറെ ഒന്നുമല്ല, കമ്പനി ക്ലെയിം ചെയ്യുന്നത് ഇലക്ട്രിക് വണ്ടികൾക്ക് വേണ്ടി മാത്രമായിട്ട് ഡിസൈൻ ചെയ്തൊരു സീരീസ് ഓഫ് ടയേഴ്സ് എന്നാണ് വണ്ടി കമ്പനി അവകാശപ്പെടുന്നത്. അത് എം ആർ എഫിൻ്റെ സാപ്പർ എന്നുള്ളത് ഈ ഇലക്ട്രോണിക് വണ്ടികൾക്ക് വേണ്ടി മാത്രമായിട്ട് ഡിസൈൻ ചെയ്തെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് റണ്ണിങ് നോയ്സ് കുറവായിരിക്കും, അത് മാത്രമല്ല കൂടുതൽ കൂടുതൽ റേഞ്ച് അത് കാരണം എക്സ്ട്രാക്ട് ചെയ്യാൻ പറ്റുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. നമ്മൾ I D C range നമ്മൾ നോക്കുകയാണെങ്കിൽ four fifty X three point seven kilo വാട്ടിന് company claim ചെയ്യുന്നത് നൂറ്റി അറുപത്തൊന്ന് കിലോമീറ്റർ ആണ്. അപ്പോൾ നമുക്ക് നൂറ്റി മുപ്പത് കിലോമീറ്റർ റിയൽ വേൾഡ് റേഞ്ച് കിട്ടുമെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ ഫോർ ഫിഫ്റ്റി അപ്പെക്സിൻ്റെ കേസ് നമ്മൾ നോക്കുകയാണെങ്കിൽ I D C range company claim ചെയ്യുന്നത് നൂറ്റി അമ്പത്തേഴ് കിലോമീറ്റർ ആണ്. നമുക്ക് റിയൽ വേൾഡ് ഒരു നൂറ്റി മുപ്പത് കിട്ടും നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അതുപോലെ four fifty X two point nine kilo വാട്ടിൻ്റെ നമ്മൾ റേഞ്ച് നോക്കുകയാണെങ്കിൽ I D C range company അവകാശപ്പെടുന്നത് നൂറ്റി ഇരുപത്താറ് കിലോമീറ്ററും നമുക്ക് റിയൽ വേൾഡ് വന്ന് നൂറ്റഞ്ച് കിലോമീറ്ററാണ്. അത് മാത്രമല്ല ഫോർ ഫിഫ്റ്റി എസിൻ്റെ കേസ് നമ്മൾ നോക്കുകയാണെങ്കിൽ I D C range നൂറ്റി ഇരുപത്തിരണ്ട് കിലോമീറ്ററും റിയൽ വേൾഡ് നൂറ്റഞ്ച് കിലോമീറ്ററാണ് കമ്പനി ക്ലെയിം ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പുതിയ സെക്ഷൻ ഓഫ് ടയേഴ്സ് വന്നപ്പോൾ I D C റേഞ്ചിൽ കാര്യമായ ചേഞ്ച് വന്നിട്ടുണ്ട്. അടുത്ത നമ്മൾ ഹൈലൈറ്റിംഗ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ അപ്ഗ്രേഡഡ് ഫീച്ചേഴ്സ് ആണ്. കാരണം വേറെ ഒന്നല്ല, മൾട്ടി മോഡ് ട്രാക്ഷൻ കൺട്രോൾ വണ്ടിക്കകത്ത് വന്നിട്ടുണ്ട്. അതായത് മൂന്ന് മോഡ്സ് വന്നിട്ടുണ്ട് നമുക്ക്. റെയിൻ മോഡ്, അതുപോലെ റോഡ് മോഡ്, അതുപോലെ റാലി മോഡ്. അങ്ങനെ മൂന്ന് ട്രാക്ഷൻ കൺട്രോൾ സിസ്റ്റം പുതിയ ഫോർ ഫിഫ്റ്റി സീരീസിൽ വന്നിട്ടുണ്ട്. അതിനൊപ്പം തന്നെ കാര്യമായി വേറൊരു പുതിയ അപ്ഡേറ്റ് വന്നിട്ടുള്ളത് മാജിക് ട്വിസ്റ്റ് എന്നുള്ളത് നമുക്ക് വണ്ടിക്കകത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്താണെന്ന് അറിയാം, മാജിക് ട്വിസ്റ്റ് എല്ലാവർക്കും അറിയാം. അപ്പോൾ അറിയാൻ പാടാത്ത ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് പറയുകയാണെങ്കിൽ ആക്സിലേറ്റർ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ഓട്ടോമാറ്റിക് ബ്രേക്കായി വണ്ടി നിൽക്കും. ചുരുക്കി പറയുകയാണെങ്കിൽ നമുക്ക് ആക്സിലേറ്റർ വിട്ടിട്ട് ബാക്കിലേക്ക് നമുക്ക് ട്വിസ്റ്റ് ചെയ്യാൻ പറ്റും, കുറച്ചും കൂടി ബാക്കിലേക്ക് നമുക്ക് തിരിക്കാൻ പറ്റും. ആ തിരിക്കുമ്പോഴാണ് ആക്ച്വലി അത് നമുക്ക് റീജൻ പോലെ ആക്ട് ചെയ്യും. അപ്പോൾ അത് കാരണം നമുക്ക് ബ്രേക്ക് പിടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ city ride modes, city conditions നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു ഓപ്ഷനാണ് മാജിക് ട്വിസ്റ്റ്. അപ്പോൾ ആ മാജിക് ട്വിസ്റ്റ് ഫോർ ഫിഫ്റ്റി സീരീസിലേക്ക് ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കാര്യമായൊരു ഫീച്ചേഴ്സാണ് അപ്ഗ്രേഡ് ആയിട്ടുള്ളത് ather ഫോർ ഫിഫ്റ്റീൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വേർഷനിൽ. അടുത്തൊരു മേജർ ചേഞ്ച് വന്നിട്ടുള്ളത് ather സ്റ്റാക്ക് സിക്സ് എന്നുള്ള പുതിയ ഫീച്ചർ വന്നിട്ടുണ്ട്. അതായത് ഗൂഗിൾ മാപ്സ് നമുക്കിപ്പോൾ നാവിഗേഷനിൽ വരുന്നുണ്ട്, അലക്സ ഇൻ്റഗ്രേഷൻ വരുന്നുണ്ട്, നമുക്ക് വാട്സപ്പ് നോട്ടിഫിക്കേഷൻ നമ്മുടെ ഡാഷ്ബോർഡിൽ കാണാൻ പറ്റും, പിന്നെ നമ്മുടെ ലൈവ് ലൊക്കേഷൻ നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാർക്ക് അയക്കാൻ പറ്റും. അങ്ങനെ പുതിയ പുതിയ ചേഞ്ചസ് ആണ് ather സ്റ്റാക്ക് സിക്സിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അത് വന്നിട്ട് ഫോർ ഫിഫ്റ്റി എക്സിലേക്ക് ആഡ് ആയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വേർഷനിലേക്ക് ഈ ഒരു ഫീച്ചറും കൂടി ആഡ് ആയിട്ടുണ്ട്.
അടുത്ത ഫീച്ചർ നമ്മൾ നോക്കുകയാണെങ്കിൽ ആക്സസറീസ് ആണ്. നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ four fifty X two point nine kilo വാട്ടിൻ്റെ കൂടെ നമുക്ക് ather ഡിയോ ഒരു ഫാസ്റ്റ് ചാർജർ കിട്ടുന്നുണ്ട്. അത് ഫാസ്റ്റ് ചാർജർ നമുക്കറിയാം zero to eighty percent achieve ചെയ്യാൻ മൂന്ന് മണിക്കൂർ മതി. അപ്പോൾ അങ്ങനത്തെ ഒരു ചേഞ്ച് വന്നിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ഏതറിൻ്റെ ഹലോ ഹെൽമെറ്റ് അപ്പെക്സിൻ്റെ കൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പുതിയ ചേഞ്ചസ് ആണ് വന്നിട്ടുള്ളത്. അടുത്ത മേജർ ചേഞ്ചിൻ്റെ പ്രൈസ് തന്നെയാണ്. നമ്മൾ പ്രൈസ് നോക്കുകയാണെങ്കിൽ ather four fifty എസിൻ്റെ എക്സ്ഷോറൂം വില എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയും ഏതറിൻ്റെ four fifty X two point nine kilo വാട്ടിൻ്റെ price start ചെയ്യുന്നത് ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയും ather four fifty എക്സിൻ്റെ three point seven kilo watt start ചെയ്യുന്നത് ഒരു ലക്ഷത്തി അമ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയും ather four fifty അപ്പെക്സിൻ്റെ പ്രൈസ് വരുന്നത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വരുന്നത്. അത് ഞാൻ വിത്ത് പ്രോ പാക്കിൻ്റെ കേസാണ് പറഞ്ഞത്. അപ്പോൾ ആ കാര്യമായ ചേഞ്ചസ് ആണ് പ്രൈസിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ather എന്തായാലും കാര്യമായിട്ട് തിങ്ക് ചെയ്തിട്ട് വണ്ടി ഇറക്കുന്നത് മനസ്സിലാക്കണം. വേറെ ഒന്നുമില്ല, മാജിക് ട്വിസ്റ്റൊക്കെ നല്ല ഫീച്ചറാണ്. അപ്പോൾ അത് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല കാര്യമാണ്. നമുക്ക് റിസ്റ്റയിലൊക്കെ ഉള്ള സെയിം ഫീച്ചറാണ് മാജിക് ട്വിസ്റ്റ്. അവരുടെ ട്രാക്ഷൻ കൺട്രോൾസ് വരുന്നുണ്ട്. നമുക്ക് മാജിക് ട്വിസ്റ്റ് വന്നിട്ട് രണ്ട് മോഡ് നമുക്ക് സെറ്റ് ചെയ്യാം. അവരുടെ ട്രാക്ഷൻ കൺട്രോൾ വന്നിട്ട് മൂന്ന് മോഡ്സും ഉണ്ട്. നമ്മുടെ മോട്ടറിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ യാതൊരു ചേഞ്ചും വന്നിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫോർ ഫിഫ്റ്റി എക്സിലുള്ള സെയിം മോട്ടറിനാണ് വണ്ടിക്കകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. അതേ മോട്ടറിന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് വരാൻ പോകുന്നത്. അപ്പോൾ അതിലൊന്നും ഒരു മാറ്റം വന്നിട്ടില്ല. സെയിം പവർ ഔട്ട്പുട്ടും എല്ലാം സെയിം തന്നെയാണ്. പിന്നെ B P M S M belt driven മോട്ടറാണ്. ആ ബെൽറ്റ് ഡ്രിവൺ മോട്ടറിന് ഒരു ചേഞ്ച് വന്നിട്ടുള്ളത് നമുക്ക് ബെൽറ്റ് ഗാർഡ് വന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വണ്ടിക്കകത്ത് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ചേഞ്ച് മാത്രമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഒരു ക്വിക്ക് അപ്ഡേറ്റ് ഞാൻ വന്നതാണ്. അഞ്ച് ഹൈലൈറ്റിംഗ് ഫീച്ചേഴ്സ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതിനൊപ്പം നിങ്ങൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനത്തെ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ആദ്യമേ നോട്ടിഫിക്കേഷൻ വരുവേ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, മറ്റു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് ഇനിയും കാണാം. Till then, tata, bye bye, have a safe driving, take care.